السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. വേദിയിലുള്ള അഭിവന്ദ്യരായ പണ്ഡിതന്മാർ, ഇരു കുടുംബത്തിൽ നിന്നും ഇവിടെ ഒരുമിച്ച് കൂടിയ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിക്കാഹിന് സാക്ഷികളാവാനാണ് നമ്മളൊക്കെ ഇവിടെ എത്തിച്ചേർന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുരുഷന്റെ ദീനിന്റെ 2/3 പൂർത്തീകരിക്കുന്ന സൽക്കർമ്മമെന്ന് ഓർമ്മപ്പെടുത്തിയത് നിക്കാഹിനെയാണ്. എല്ലാ നിക്കാഹിന്റെ ഖുത്ബകളിലും നാം കേൾക്കുന്നതാണ്, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റദ സുലുസൈ ദീനി. നിക്കാഹ് ചെയ്യുന്നതോടെ ഒരാളുടെ ദീനിന്റെ 2/3 ഭാഗം പൂർത്തീകരിക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ ഇണകളായി സംവിധാനിച്ചതിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ എന്നാണ്. ഇണയായി തുണയായി നിങ്ങളെ സംവിധാനിച്ചത് അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണെന്നാണ്. ഖുർആനിൽ ഏതൊരു കാര്യത്തെയും ആയത്ത് എന്ന് പരിചയപ്പെടുത്തിയാൽ, ദൃഷ്ടാന്തമെന്ന് പരിചയപ്പെടുത്തിയാൽ ആ വിഷയത്തെ സമീപിക്കുന്നതും അതിനോട് ഇടപഴകുന്നതും അതിൽ ചിന്തിക്കുന്നതുമൊക്കെ അള്ളാഹുവിലേക്കുള്ള സൽക്കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ബോധ്യമാകുന്നൊരു യാഥാർത്ഥ്യവും റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഇണയോടുള്ള സമീപനത്തിലും ഇണയോടൊന്നിച്ചുള്ള ജീവിതത്തിനും വലിയ പ്രാധാന്യം നൽകിയിരുന്നു എന്ന് തിരിച്ചറിയാനാവും. ഇന്ന് വിവാഹിതരാവുന്ന പ്രിയപ്പെട്ട അക്ബർക്കയുടെ മകൾ ഫാത്തിമ ഹന്നയോടും ബഷീർക്കയുടെ മകൻ ബാസിലിനോടും പ്രത്യേകിച്ചും ഈ നിക്കാഹിന്റെ വേദിയിൽ ഓർമ്മപ്പെടുത്താനുള്ളത് കുടുംബജീവിതത്തിൽ നാം ഒക്കെ സൂക്ഷിക്കേണ്ട 5 യാഥാർത്ഥ്യങ്ങളെയാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും ജീവിതം പരിശോധിച്ചാൽ അവിടുത്തെ കുടുംബജീവിതത്തിൽ കാണുന്ന 5 യാഥാർത്ഥ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുടുംബജീവിതത്തിൽ രണ്ടുപേരും പരസ്പരം സംസാരിക്കാൻ സമയം മാറ്റിവെക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം, ചില രാത്രികളിലൊക്കെ ഇണയുടെ കൈപ്പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കാൻ വേണ്ടി നടക്കാറുണ്ടായിരുന്നു എന്ന്. സുബഹി സമയത്ത് തഹജ്ജുദിന് നേരത്തെ എഴുന്നേറ്റ് നിസ്കാരം കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബീവി പറഞ്ഞത്, ഫൈൻ കുൻതു യഖലാന, ഞാനെങ്ങാനും ഉണർന്നിരിക്കുന്ന സമയമാണതെങ്കിൽ പിന്നെ സുബഹി ബാങ്ക് വരെ എന്നോട് സംസാരിക്കലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവെന്നാണ്. ഏറ്റവും അധികം ദുആഇന് ഉത്തരമുള്ള തഹജ്ജുദിന്റെ സമയത്ത് പോലും ഇണയോട് അല്പം സംസാരിക്കാൻ സമയം മാറ്റിവെക്കുന്ന പതിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ പള്ളിയിലെ ക്ലാസ് കഴിഞ്ഞാൽ, ദർസ് കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തോട് സമയം ചെലവഴിക്കാൻ അല്പം നേരം മാറ്റിവെക്കാറുണ്ട്. പല ദിവസവും അസറിന് ശേഷം മാറ്റിവെക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ഇണയോടൊന്നിച്ച് വീട്ടുകാര്യങ്ങളിൽ ഇടപെടാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമയം മാറ്റിവെക്കാറുണ്ട്. ഞാനിതൊക്കെ സൂചിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇണ എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെയാവണം. ഇണയോട് സംസാരിക്കാൻ സമയം മാറ്റിവെക്കാൻ സമയമില്ലാത്തവരായി നമ്മൾ മാറരുത്. ഇണയോട് കഥ പറയാൻ, ഇണയോടൊരാൾ കഥ പറഞ്ഞിരുന്നാലും തമാശ പറഞ്ഞിരുന്നാലും അവർ പരസ്പരം കളിച്ചുകൊണ്ടിരുന്നാൽ പോലും പരലോകത്തത് നഷ്ടമാകാത്ത കാര്യമാണ് എന്നൊരു ഹദീസിൽ കാണാൻ കഴിയും. കുല്ലു ശൈഇൻ ലൈസ മിൻ ദിക്രില്ലാഹി ലഹുവൻ വലഇബുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏത് കാര്യവും ദിക്റില്ലെങ്കിൽ അത് കേവലം കളിതമാശയാണ്. ഇല്ലാ അർബഅ, നാല് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടില്ല. അതിലൊന്ന് പറഞ്ഞത് മുലാഅബത്തുർ റജുലി മഅ ഇംറഅതി, ഒരു ഇണയും തുണയും തമ്മിൽ കളിയിൽ ഏർപ്പെടുന്നത് പോലും അവർ തമാശ പറയുന്നതും അവർ ഏതർത്ഥത്തിൽ ഖൈറിൽ സമയം വിനിയോഗിക്കുന്നതും അള്ളാഹുവിന്റെ മുമ്പിൽ ദിക്റിനെ പോലെ സൽക്കർമ്മങ്ങളുടെ പരിധിയിൽപ്പെടുന്ന ഒരു നന്മയാണ്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രിയ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ജീവിതത്തിൽ രണ്ടുപേരും സംസാരിക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്നത് ഒരു ഇബാദത്തായി, സുന്നത്തായി, പരലോകത്ത് അവരുടെ ഹസനാത്തിൽ നന്മയുടെ കിതാബിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു സൽക്കർമ്മമായി ആ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിർവഹിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. കുടുംബജീവിതത്തിൽ രണ്ടാമതായി സൂക്ഷിക്കേണ്ട കാര്യം, പരസ്പരം നന്മയിൽ അംഗീകാരം നൽകാൻ രണ്ടുപേരും ജീവിതത്തിൽ സമയം മാറ്റിവെക്കണം. ഖൈർ ചെയ്യാൻ ഇണയായാലും തുണയായാലും ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ടാകും. ഏതെങ്കിലും ഒരു നന്മ ചെയ്താൽ ഒരു അംഗീകാരത്തിന്റെ വാക്ക് പൊതുവെ മനുഷ്യന്റെ മനസ്സുകൾ കൊതിക്കാറുണ്ട്. ഭാര്യമാർ നല്ല ഭക്ഷണമുണ്ടാക്കി ഭർത്താവ് ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് താല്പര്യപൂർവ്വം ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ഭാര്യയെ നമ്മൾ കാണാറുണ്ട്. ഒരു നല്ല വാക്ക്, ഇത് നല്ല കറിയായിരുന്നു എന്ന് പറയാൻ, ഈ ഭക്ഷണം നല്ലതായിരുന്നു എന്ന് പറയാൻ, എന്നൊന്ന് കേൾക്കാൻ ആ ഭാര്യയുടെ മനസ്സ് കൊതിക്കുന്നു എന്ന് ആ നോട്ടത്തിൽ നിന്ന് ആർക്കും ബോധ്യമാകും. ഒരു ഭർത്താവ് അങ്ങാടിയിൽ നിന്ന് നല്ലൊരു ഭക്ഷണം കണ്ടാൽ, നല്ല ഒരു വസ്ത്രം കണ്ടാൽ, ഇതെന്റെ ഭാര്യയ്ക്ക് ഉചിതമായതാണെന്ന ബോധ്യത്തോടെ വാങ്ങി വരുമ്പോ ആദ്യം പ്രതീക്ഷിക്കുന്നത് അതിനൊരു അംഗീകാരമാണ്, ഒരു നല്ല വാക്ക് പറയലാണ്, അഹ്സൻത് എന്നെങ്കിലും പറയലാണ്, ഇത് നല്ലതാണ്, ഇതെനിക്ക് യോജിച്ചതാണ്, ഇതെനിക്ക് ഇഷ്ടമായി എന്നുള്ളൊരു വാക്കാണ്. ഒരു അംഗീകാരത്തിന്റെ വാക്ക് പറയേണ്ടിടത്ത് മൗനിയാകുകയോ പിശുക്ക് കാണിക്കുകയോ ചെയ്യാതെ കുടുംബജീവിതത്തിൽ അത് നിർവഹിക്കുന്നത് സ്നേഹങ്ങൾ കൂടുതൽ സുദൃഢമാകാനുള്ള വളരെ ലളിതമായ ഒരു കാര്യമാണ്. മൂന്നാമതായി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം, വിവാഹം ചെയ്യുന്നത് ഒരു മനുഷ്യനെയാണ്. മനുഷ്യനാകുമ്പോൾ സ്വാഭാവികമായ പരിമിതികളുണ്ടാകും, ചില പോരായ്മകളുണ്ടാകും. പൂർണ്ണമായ പെർഫെക്ഷനുള്ള സമ്പൂർണതയുള്ളത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. മഅസൂമീങ്ങളായ അമ്പിയാക്കളോ മഹ്ഫൂദീങ്ങളായ ഔലിയാക്കളോ അല്ല നമ്മുടെ ഇണകളായി വരുന്നത്. സ്വാഭാവികമായും സാധാരണക്കാരായ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പോരായ്മകൾ എന്റെ ഇണയിലും ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവാണ് കുടുംബജീവിതം ആരംഭിക്കുന്നതിന്റെ മുമ്പേ തന്നെ വേണ്ടത്. ഒരു പോരായ്മയും എന്റെ ഇണയിലുണ്ടാകരുതെന്ന് ആഗ്രഹിക്കരുത്. ഞാൻ മനസ്സിൽ കണ്ടതിന് അതുപോലെ എന്റെ ഇണ മാനത്ത് കാണണമെന്ന് ആഗ്രഹിക്കരുത്. പോരായ്മകളെ കണ്ടാൽ ഒരിക്കലും ചോദ്യം ചെയ്യാതെ സ്നേഹത്തിന്റെ ഭാഷയിൽ തിരുത്താൻ കഴിയണം. പോരായ്മകൾ കാണുക എന്നുള്ളത് മനുഷ്യ ജീവിതത്തിന്റെ സ്വാഭാവികതയാണ്. എന്റെ ഇണയിൽ ഒരു പോരായ്മയും ഉണ്ടാകില്ലെന്ന് ചിന്തിക്കാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഏതെങ്കിലും ഒരു പോരായ്മ ജീവിതത്തിൽ കണ്ടാൽ, പരിമിതികളെ കണ്ടാൽ, തെറ്റുകളെ കണ്ടാൽ അവിടെ തിരുത്തേണ്ട ഭാഷ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തെ നേരത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് നാട്ടുകാർ മുഴുവൻ ആരോപണം ഉന്നയിച്ച ഒരു നിമിഷമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലയളവിലും ആയിഷ ബീവിയുടെ അടുക്കൽ വരും. എന്നാൽ ഒരിക്കൽ പോലും ആയിഷ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, കേൾക്കുന്നതൊക്കെ ശരിയാണോ എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറായില്ല എന്നുള്ളത് നമുക്ക് വലിയ ഒരു മാതൃകയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഇണയിൽ കാണുന്ന പക്ഷം ആണിലായാലും പെണ്ണിലായാലും ചോദ്യം ചെയ്യാതെ തിരുത്താനുള്ള മനസ്സും മനോഭാവവും വിവാഹത്തിന്റെ മുമ്പേ നമ്മളിൽ രൂപപ്പെടണം. ചോദ്യം ചെയ്യുന്നിടത്താണ് സ്നേഹത്തിന് ഗ്യാപ്പുകൾ രൂപപ്പെടാറുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാകും. കുടുംബ ജീവിതത്തിൽ എന്നൊക്കെ നമ്മൾ പിണങ്ങിയിട്ടുണ്ടാകുമോ അവിടെയെല്ലാം ആദ്യം ആരംഭിച്ചിട്ടുണ്ടാവുക ചെയ്ത പ്രവൃത്തിയിലുള്ള അസ്വസ്ഥതയിലോ അതല്ലെങ്കിൽ തെറ്റിദ്ധാരണയിലോ ഉള്ള ചോദ്യത്തിലായിരിക്കും. ചോദ്യം ചെയ്യാതെ ഇണയെ തിരുത്തുക എന്നുള്ളത് കുടുംബജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സമീപന രീതിയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യനിൽ എന്തെങ്കിലും ഒരു തിരുത്തേണ്ട കാര്യമുണ്ടായാൽ തിരുത്തുന്ന സാഹചര്യത്തിൽ ആദ്യം പറയാറുള്ളത് ആ മനുഷ്യന്റെ നന്മയാണ്. നിഅമർ റജുൽ എന്ന് പറഞ്ഞുകൊണ്ടാ തിരുത്താറുള്ളത്. നിഅമർ റജുൽ എന്ന് പറഞ്ഞുകൊണ്ടാ തിരുത്തുക. തഹജ്ജുദ് നിസ്കരിക്കാൻ ചില നിമിഷങ്ങളിൽ മറന്നുപോയ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ തിരുത്താനൊരുങ്ങുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഉപയോഗിച്ച പ്രയോഗം നിഅമർ റജുൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് എന്നാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ നല്ലൊരു മനുഷ്യനാ, തഹജ്ജുദ് കൂടെ അങ്ങ് നിസ്കരിച്ചാൽ മതി എന്നായിരുന്നു ഉപയോഗിച്ച ശൈലി. നമ്മുടെ ഇണയിലും ഏതെങ്കിലും ഒരു കാര്യം തിരുത്തണമെന്ന് നമുക്ക് തോന്നുമ്പോ ആ തെറ്റിനെ കുറിച്ച് മാത്രം സംസാരിക്കരുത്, നീ ചെയ്യരുത് എന്ന് മാത്രം പറയരുത്. പകരം അവരുടെ നന്മയെ പറഞ്ഞു തുടങ്ങണം. മനസ്സിനെ ആദ്യം ഒന്ന് തണുപ്പിക്കണം. എന്നിട്ടാവണം തിരുത്തേണ്ട കാര്യത്തെ ചോദ്യത്തിന്റെ ഭാഷയിലല്ലാതെ സ്നേഹത്തിന്റെ ഭാഷയിൽ, ഒരു കമാൻഡർ ആയിട്ടല്ല, പകരം സ്നേഹത്തിന്റെ ഭാഷയിൽ തിരുത്തുന്നവരായി നമ്മൾ മാറണം. കുടുംബജീവിതത്തിൽ മൂന്നാമത് സൂക്ഷിക്കേണ്ട കാര്യവും ഇത് തന്നെയാണ്. നാലാമതായി സൂക്ഷിക്കേണ്ട കാര്യം, ഇണയും തുണയുമായി ജീവിക്കുന്ന സാഹചര്യത്തിൽ രണ്ടുപേരും രണ്ടുപേർക്ക് വേണ്ടിയും ഒരുങ്ങണം. മഹാനായ സയ്യിദുനാ ഇബ്നു മസ്ഊദ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വലിരിജാലി അലൈഹിന്ന ദറജ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി ഒരുങ്ങണമെന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ഭാര്യ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ഒരുങ്ങണമെന്ന് ഭാര്യയും ആഗ്രഹിക്കുന്നുണ്ടാകും. എന്നിട്ട് മഹാനുഭാവൻ പറഞ്ഞു, വലിരിജാലി അലൈഹിന്ന ദറജ എന്ന ഖുർആൻ പറഞ്ഞത് പുരുഷൻ അല്പമധികം ഉത്തരവാദിത്തം അധികമുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായി ദറജയും അധികമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താവിന് വേണ്ടി ഒരുങ്ങാൻ തയ്യാറാകുന്നതിനേക്കാളേറെ തിരിച്ചൊരുങ്ങേണ്ട ബാധ്യത പുരുഷനുമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് മഹാനായ സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പൊതുവെ നമ്മുടെ നാടുകളിലൊക്കെ സ്ത്രീകൾ ഒരുങ്ങും, പുരുഷന്മാരൊരുങ്ങില്ല. സ്ത്രീകളിലും ചില ആളുകളെങ്കിലും കുടുംബജീവിതം തുടങ്ങിയാൽ പിന്നെ ആ സ്വഭാവങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കും. നമ്മുടെയൊക്കെ കുടുംബജീവിതങ്ങളിൽ ശ്രദ്ധിച്ചാൽ അത് കാണാൻ കഴിയും. ആദ്യഘട്ടത്തിലൊക്കെ ഭർത്താവിന് വേണ്ടി ഒരുങ്ങുന്ന ഭാര്യമാർ കൂടുതലാകും, ഭാര്യയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഭർത്താക്കന്മാരും ഉണ്ടാകും. കുറച്ചു കഴിയുമ്പോൾ എല്ലാം നോർമലൈസ് ചെയ്യപ്പെടും. ഇതെന്റേത് തന്നെയല്ലേ എന്ന് മാത്രം ആലോചിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നിടത്ത് ചിലപ്പോൾ ഒരു മൈലാഞ്ചി കയ്യിലിടാൻ പോലും ചില സഹോദരിമാർ മറന്നു പോകാറുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞല്ലോ, കുട്ടിയൊക്കെ ആയല്ലോ, ഉമ്മയായല്ലോ, ഇനി മൈലാഞ്ചിയുടെ ആവശ്യമൊന്നുമില്ല, ഇനി ഒരുങ്ങേണ്ടതില്ല എന്നോർക്കുന്ന സാഹചര്യം കുടുംബജീവിതത്തിൽ വരരുത് എന്നാണ് ദീൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹിതരായ സഹോദരിമാർ കൈകളിൽ മൈലാഞ്ചിയില്ലാതെ നടക്കുന്നതിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ പരസ്പരം ഒരുങ്ങണം. ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ മുമ്പിൽ ഒരു കുടുംബജീവിത പ്രശ്നവുമായി ഭാര്യയും ഭർത്താവും കയറി വന്നു. ഭാര്യ നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ഭർത്താവ് നന്നായി വസ്ത്രം ധരിച്ചിട്ടില്ല, ഭർത്താവ് മുടിചീകിയിട്ടില്ല. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ പ്രശ്നം പരിഹരിക്കുന്നതിന്റെ മുമ്പേ ആദ്യം പറഞ്ഞത് ഭാര്യ മാത്രം ഒരുങ്ങിയാൽ പോരാ, ഭർത്താവും ഒരുങ്ങണമെന്നാണ്. രണ്ടുപേരും ഒരുങ്ങി വരണം എന്ന് പറഞ്ഞ് തിരിച്ചയച്ചിരുന്നു മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ പരസ്പരം ഒരുങ്ങലും, അത് നമ്മുടെ സ്വഭാവത്തിലായാലും സംസ്കാരത്തിലായാലും വേഷത്തിലായാലും എല്ലാ കാര്യത്തിലും പരസ്പരം ഒരുങ്ങുക എന്നത് പ്രധാനമാണ്. നമ്മുടെ നാടിനൊരു പൊതുവെ ഒരു കൾച്ചറുണ്ട്. വിവാഹത്തിന്റെ സമയത്ത് നമ്മുടെ ഭാര്യക്ക് പുറത്തു പോകാൻ ധരിക്കാനുള്ള വസ്ത്രവും അകത്ത് ധരിക്കാനുള്ള വസ്ത്രവും നമ്മൾ വാങ്ങിവെക്കും. അകത്ത് ധരിക്കാനുള്ള വസ്ത്രം ഏറ്റവും വില കുറഞ്ഞ വസ്ത്രമാകും. അതിങ്ങനെ വർഷം കഴിയും തോറും 100 രൂപക്ക് 4 മാക്സി എവിടെ ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽസിൽ വിതരണമുണ്ടെന്ന് പറഞ്ഞാൽ അത് വാങ്ങിവെക്കുന്നത് ഇണയോടൊന്നിച്ചുള്ള ജീവിതത്തിന് വേണ്ടിയാകും. അങ്ങനെയാകരുത്. ഇണയോടൊന്നിച്ചുള്ള ജീവിതത്തിന് നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. സഹോദരിമാർ ആ കാര്യം അല്പം അധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരു പുരുഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ക്നെസ് മനുഷ്യന്റെ കണ്ണാണ്. പുരുഷന്റെ വീക്ക്നെസ് പുരുഷന്റെ കണ്ണാണ്. പുരുഷൻ കണ്ണിലൂടെയാണ് പ്രത്യേകിച്ചും ആകർഷിക്കുക. അതുകൊണ്ട് തന്നെ ഇണ അല്പമധികം ഒരുങ്ങുക എന്ന ദൗത്യം സഹോദരിമാർ നിർവഹിക്കേണ്ടതുണ്ട്, പുരുഷനും അതുപോലെ നിർവഹിക്കേണ്ടതുണ്ട്. സ്വഭാവത്തിലും ഏറ്റവും നല്ല സ്വഭാവത്തെ നമ്മൾ കാണിക്കേണ്ടത് കുടുംബജീവിതത്തിന് വേണ്ടിയാണ്. ഖുർആൻ നമ്മോട് പറഞ്ഞൊരു പ്രയോഗമില്ലേ, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. ഏറ്റവും നല്ല ഭാഷയിൽ ഏറ്റവും നല്ല രീതിയിൽ നിന്റെ ഇണയോട് ഇടപഴകണമെന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശത്തെ നമ്മളാരും മറന്നു പോകരുത്. നാട്ടുകാരുടെ മുമ്പിൽ പുഞ്ചിരിച്ച് സംസാരിക്കാൻ നമുക്ക് കഴിയുന്നത് പോലെ, കൂട്ടുകാരോട് സ്നേഹത്തിന്റെ ഭാഷ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് പോലെ, അതിനേക്കാൾ മനോഹരമായ ഒന്ന്, അതിനേക്കാൾ സ്നേഹത്തോടു കൂടെയുള്ളൊരു ഭാഷ വീടിനകത്ത് ഉപയോഗിക്കാൻ കൂടി നമ്മൾ പഠിക്കണമെന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. അങ്ങനെ ഇടപഴകുന്നിടത്താണ് ഇണക്ക് അനുസരിക്കാനുള്ള മനോഭാവം കൂടുതലായി ഉണ്ടാവുക. ഇണയോട് പെണ്ണിനോടും ഖുർആൻ പറഞ്ഞ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച കാര്യം ഇണയെ അനുസരിക്കണമെന്നുള്ളതാണ്. രണ്ടുപേരും ഈ ദൗത്യം അങ്ങോട്ടും ഇങ്ങോട്ടും നിർവഹിച്ചാൽ അവിടെ പിന്നെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് യാതൊരു സാധ്യതയുമില്ല. ഭർത്താവ് അങ്ങോട്ട് കാണിക്കുന്നത് ഏറ്റവും നല്ല മനോഭാവം, ഭാര്യ ഇങ്ങോട്ട് കാണിക്കുന്നത് അനുസരണയുടെ മനസ്സ്. ഇത് രണ്ടും രൂപപ്പെടുന്ന കുടുംബജീവിതത്തിൽ പിന്നെ ത്വലാഖിന്റെ വർത്തമാനങ്ങൾ ഉണ്ടാകില്ല, പിണക്കങ്ങൾ ഉണ്ടാകില്ല, സൗഹാർദ്ദ പിണക്കങ്ങൾക്ക് പോലും ഇടമുണ്ടാകില്ല. പരസ്പരം പിണങ്ങാതെ, പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, മുഖത്തേക്ക് നോക്കി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യം രൂപപ്പെടാതെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാനുള്ള മാർഗമാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. നല്ല ഭാഷയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ ഇടപഴകുക, ഏറ്റവും നല്ല സ്വഭാവം. നമ്മൾ ആദരിക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ കാണിക്കുന്ന സ്നേഹമില്ലേ, ആ സ്നേഹം കുടുംബജീവിതത്തിലും നമ്മൾ സൂക്ഷിക്കണം. മാ അക്രമഹുന്ന ഇല്ലാ കരീമൻ വമാ അഹാനഹുന്ന ഇല്ലാ ലഈമൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇണയെ ആദരിക്കുക എന്നുള്ളത് മാന്യതയുള്ള വിശ്വാസിയുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഇണയെ ആദരിക്കല് മാന്യതയുള്ള വിശ്വാസിയുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല ഭാഷ, ഏറ്റവും നല്ല ഇടപഴകലുകൾ കുടുംബജീവിതത്തിനകത്ത് നടക്കണം. നാലാമതായി കുടുംബജീവിതത്തിൽ സൂക്ഷിക്കേണ്ട കാര്യം അഞ്ചാമതായി സൂക്ഷിക്കേണ്ട കാര്യം ദുന്യാവിൽ തുടങ്ങുന്ന ജീവിതമാണ്. ഇതിവിടെ അവസാനിക്കാനുള്ളതല്ല, ഇതിവിടെ അവസാനിക്കാനുള്ളതല്ല, ഇത് സ്വർഗത്തിലും തുടരാനുള്ളതാണ്. ദുന്യാവിൽ എനിക്ക് ലഭിച്ച അതേ ഇണയെ തന്നെ സ്വർഗത്തിലും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഇണയും തുണയുമാകാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഇങ്ങനെ ദുആ ചെയ്തു, റഹിമല്ലാഹു റജുല ഖാമ വസല്ല വഅയ്ഖള ഇംറഅത. രാത്രി എഴുന്നേറ്റ് ഇണയെ ഉണർത്തി തഹജ്ജുദ് നിസ്കരിപ്പിക്കുന്ന ഭർത്താവ്, അതുപോലെ ചെയ്യുന്ന ഭാര്യ, രണ്ടുപേർക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിരുന്നു. ദുനിയാവിൽ തുടങ്ങുന്ന ജീവിതം ഇവിടെ അവസാനിക്കരുതെന്ന് ആഗ്രഹിക്കണം, ആഖിറത്തിലും ലഭിക്കണമെന്ന് കൊതിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടിയാവണം നമ്മുടെ പ്രയത്നം. അല്ലാഹു തആല ഇന്ന് തുടങ്ങുന്ന കുടുംബജീവിതം സ്വർഗം വരെ അല്ലാഹു നിലനിർത്തി കൊടുക്കട്ടെ. നമ്മുടെ നിക്കാഹിന് കാർമ്മികത്വം വഹിക്കുന്ന ആദരണീയനായ നമ്മുടെ ഉമ്മത്തിന്റെ ആത്മീയ നേതൃത്വം സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആദരണീയനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലുണ്ട്. ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് നമ്മോടൊപ്പമുണ്ട്. അതുപോലെ ഒരുപാട് റഹ്മാൻ ഫൈസി ഉസ്താദ് ഉൾപ്പെടെയുള്ള നിരവധി പണ്ഡിതന്മാർ നമ്മുടെ വേദിയിൽ ഈ നിക്കാഹിന് സാക്ഷികളാകാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാദാത്യങ്ങൾ, ആലിമീങ്ങൾ എല്ലാവരെയും ഈ നിക്കാഹിന്റെ സദസ്സിലേക്ക് ഇരു കുടുംബത്തിനും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ പ്രിയപ്പെട്ട മണ്ണിങ്ങൽ ബഷീർക്കയുടെയും റഫീനയുടെയും മകനായ ബാസിൽ ബഷീറിന്റെ കുടുംബത്തിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെയും അക്ബർക്കയുടെ മകളായ ഫാത്തിമ ഹന്നയുടെ കുടുംബത്തിൽ നിന്ന് വന്ന രണ്ട് കുടുംബത്തിലെയും കാരണവന്മാർ, സത്യവിശ്വാസികളായ സഹോദരങ്ങൾ എല്ലാവരെയും ഈ നിക്കാഹിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു തആല ഇന്ന് തുടങ്ങുന്ന ഈ ജീവിതം സ്വർഗം വരെ അല്ലാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഈ നിക്കാഹിലും തുടർന്നുള്ളവരുടെ ജീവിതത്തിലും അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.